ഇന്നലെ അരി അരച്ചു വെക്കാൻ മറന്നുപോയി. രാത്രി 3-4 ദിവസമായിട്ട് തോരാത്ത മഴയായിരുന്നു. അതുകൊണ്ടാവാം കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി വന്ന് ഇടയ്ക്കൊരു സമയം മൊത്തം അങ്ങ് പോയി. അതുകൊണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയാക്കി. രാവിലെ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ബിരിയാണി അങ്ങ് ചെയ്താൽ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം കുശാലായി. പിന്നെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. 4 പേർക്ക് 3 നേരം ഇത് മതി. ബിരിയാണി സെറ്റാകും വരെ പിടിച്ചു നിൽക്കാൻ ഈ പഴം പുഴുങ്ങിയത് മതി. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സമയം കണ്ടെത്തി നമ്മുടെ ഈ ഫാമിലിയിലേക്ക് എത്തി എല്ലാവർക്കും ഒപ്പം വീഡിയോ കണ്ടു നൽകുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഇന്ന് വളരെ വേഗത്തിലൊരു ബിരിയാണി സെറ്റ് ചെയ്യുന്നതാണ് കൂട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തിരക്കുള്ള ദിവസമാണെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ടൊരു ബിരിയാണി അങ്ങനെ വീട്ടിലുണ്ടാക്കാവുന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കൂട്ടുകാരെ കാണിക്കുന്നത്. ഏകദേശം 14 പേർക്ക് കഴിക്കാവുന്ന അളവിലാണ് ഇന്ന് നമ്മൾ ഈ ബിരിയാണി സെറ്റ് ചെയ്യുന്നത്. ഞങ്ങൾ 4 പേർക്ക് ഒരു 3 നേരം സുഖമായിട്ട് കഴിക്കാം.
അടിച്ച് തുടങ്ങണം.
ആവശ്യത്തിനുള്ള മീറ്റ് മസാലയൊക്കെ ചേർത്ത് ഒരു 4 വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഒരു പഴം കഴിക്കാമെന്ന് വെച്ചു. ഇനിയിപ്പോൾ ഇത് റെഡിയായി വരണേ കുറേ സമയമെടുക്കും, ഒരു മണിക്കൂറെങ്കിലും എടുക്കും.
ഈ സമയം തന്നെ നമുക്ക് ആവശ്യമുള്ള മറ്റെല്ലാ ഐറ്റവും ഫ്രൈ ആക്കിയെടുക്കാം. അതിനായിട്ട് സവാള 1/2 കിലോ ആണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിയിലയും പുതിനയിലയും കുറച്ച് സമയം വെള്ളത്തിലൊന്ന് മുക്കി വെക്കാം. ഇതിലൊക്കെ അഴുക്കുള്ളതല്ലേ, അതൊക്കെ ഒന്ന് പോയി കിട്ടും. ഈ സമയം ആവശ്യത്തിനുള്ള മസാലകളൊക്കെ നമുക്കൊന്ന് എടുക്കാം. 2 കഷ്ണം കറുവാപ്പട്ട, സജീരകം, ഏലക്ക, ഗ്രാമ്പു, ജാതിപത്രി, തക്കോലം, അല്പം കുരുമുളക് ഇത്രയും ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കിസ്മസ് ആണിത്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം 200 ഗ്രാം ഉണ്ടത്. കാഷ്യൂ നട്ട്സ് അത്രയും തന്നെ എടുത്തിട്ടുണ്ട്. നല്ല കാഷ്യൂ നട്ടാണ്. ഇപ്പോൾ നമ്മുടെ മീറ്റ് 2 വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി 2 കൂടി അടിച്ചാൽ മതി,
ഇതാണ് ഇത്. ഇതൊന്ന് വറുത്ത് കോരി മാറ്റാം. എല്ലാം ആയിട്ടുണ്ട്, ആയി വരുന്നുണ്ട് കേട്ടോ. വീർത്ത് വീർത്ത് വരുന്നുണ്ട്.
റെഡിയാവും. നമ്മൾ ബിരിയാണി പ്ലാൻ ചെയ്യാൻ തുടങ്ങുമ്പോഴേ ആദ്യം തന്നെ റൈസ് കുതിരാൻ അങ്ങ് വെച്ചേക്കണം.
പെട്ടെന്നായിക്കോളും.
അപ്പം ബാക്കി ഐറ്റംസൊക്കെ എടുത്തു വരുമ്പോഴത്തേനും റൈസ് കുതിർന്നു വരും.
തീ വളരെ കുറച്ചിട്ടാൽ മതി.
ഒരു അരമുക്കാൽ മണിക്കൂർ നേരം കൊണ്ട് റൈസ് നന്നായിട്ട് കുതിർന്നു വരും.
എല്ലാം വീർത്ത്
ആ സമയത്തിനുള്ളിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം പടിപടിയായിട്ട് റെഡിയാക്കിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ സമയം ഒട്ടും വേസ്റ്റ് ആകാതെ നമുക്ക് കൃത്യം കൃത്യം ബിരിയാണി റെഡിയാക്കിയെടുക്കാം. നാലാമത്തെ വിസിലും കേട്ടു. ഒപ്പം നമ്മുടെ അരിയും കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ സമയം തന്നെ നമുക്ക് റൈസ് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒരു 3 ലിറ്ററാണ് ഞാൻ എടുക്കുന്നത്. അത് തിളപ്പിക്കാൻ വെക്കാം. ഈ വെള്ളത്തിലേക്ക് നേരത്തെ നമ്മൾ എടുത്തിരുന്ന ഐറ്റംസും മഞ്ഞൾപ്പൊടിയും ഉപ്പ്, കുരുമുളക് ചതച്ചത് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് തിളച്ച് വരണം. അടച്ചും വെക്കണം, അതിൻ്റെ സുഗന്ധമൊന്നും പോകണ്ട. ഏകദേശം 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം ഒന്ന് നന്നായി തിളച്ച് വരും. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ റൈസ് നേരത്തെ ഇട്ടിരുന്നത് കുതിർന്ന് വന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 കിലോയാണ്. ഈ സമയം ഫ്ലെയിം മീഡിയം ആക്കി വെച്ച് കൊടുത്താൽ മതി. റൈസ് ഹാഫ് കുക്കായിട്ടാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ തന്നെ നമുക്ക് എടുത്തു വെച്ച നട്ട്സ്, കിസ്മിസ് എന്നിവ നെയ്യിൽ വറുത്ത് കോരിയെടുക്കാം. അവസാനം ചെറുതായി എരിഞ്ഞ സവാളയും കൂടി ബ്രൗൺ കളറാകും വരെ വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ ടൈം വേസ്റ്റ് ആകില്ല, ഓയിൽ നമുക്ക് വേസ്റ്റ് ആവത്തില്ല. ഈ സമയം മല്ലിയിലയിലെ അഴുക്കൊക്കെ മാറി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 3/4 മണിക്കൂറായിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ തന്നെ ഫ്രൈ എല്ലാം ആയിട്ടുണ്ട്. നമ്മുടെ പോർക്കും കുക്കായി വന്നിട്ടുണ്ട്. ഇലകളെല്ലാം അരിഞ്ഞും വെച്ചിട്ടുണ്ട്. റൈസ് വെന്ത് പാകമായിട്ടുണ്ട്. കോരിയൊന്ന് ഊറ്റി മാറ്റി അതിൻ്റെ ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഡ്രൈ ആയിട്ടെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് സെറ്റാക്കി വെച്ചിരിക്കുന്ന എല്ലാ ലെയറായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരു 4ഓ 5ഓ ലെയറായിട്ട് ഇതുപോലെ അങ്ങ് ഫില്ലാക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു ഇഡ്ഡലി പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഫില്ല് ചെയ്തിരിക്കുന്ന ഈ ബിരിയാണി പോട്ട് പതിയെ അങ്ങ് ഇറക്കി വെക്കാം. ഫ്ലെയിം വളരെ കുറച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ വെള്ളം തിളച്ച് വെളിയിലേക്ക് ചാടും. ഏകദേശം ഒരു 10 മിനിറ്റ് നേരം തിളപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ പാത്രത്തിനുള്ളിലെ ഐറ്റംസ് എല്ലാം ഇതിലെ ചൂട് കൊണ്ട്, അപ്പോൾ നമ്മൾ ദം ബിരിയാണി ഉണ്ടാക്കുന്ന അതേ പ്രോസസ്സിൽ തന്നെയാണ് ഇവിടെയും കുക്കാകുന്നത്. അവിടെ നമ്മൾ കരിക്കട്ടയൊക്കെ ഇട്ട് മൂടി വെച്ച് റെഡിയാക്കുന്നു. ചെറിയ വീടുകളും ഫ്ലാറ്റുകളും ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സേഫായിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ ഒരേ ചൂടിൽ നമുക്ക് ബിരിയാണി കഴിക്കാൻ പറ്റും. ഡാമേജായി പോകത്തുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് അടച്ചു വെക്കണം.
ഇപ്പോൾ ഷാർപ്പ് 1 മണിയായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു കിടിലൻ പോർക്ക് ബിരിയാണി രാവിലെ തന്നെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ തിരക്കുള്ള ഒരു ദിവസം എങ്ങനെയാണെങ്കിൽ രാവിലെ 1 മണിക്കൂർ നേരം നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. അടിപൊളിയായിട്ടുള്ള ഒരു ദം ബിരിയാണി റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓരോ തവണയും ഒരേ ചൂടിൽ ഈ മഴയത്ത് നമുക്ക് ബിരിയാണി ചൂടോടെ കഴിക്കാൻ പറ്റും. ഞങ്ങൾ തിരക്കുള്ള ദിവസം ഈ രീതിയിലാണ് വീട്ടിൽ ബിരിയാണി റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഒത്തിരി എളുപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ Life Tone channel എന്നും കാണുന്ന ഒത്തിരി കൊച്ചു കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല സന്തോഷത്തിലാണ്. സ്കൂൾ തുറന്ന് പുത്തൻ കൂട്ടുകാരെയും പുതിയ പാഠ്യപദ്ധതികളെയും അടിപൊളിയായിട്ടുള്ള ഒരു വിജയത്തിലേക്ക് അപ്പം നല്ലൊരു സന്തോഷകരമായിട്ടുള്ള സ്കൂൾ ജീവിതത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഞങ്ങളുടെ വിജയാശംസകൾ നേരുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശവും താഴെ അറിയിക്കാൻ മറക്കല്ലേ. അത് മറ്റുള്ളവർക്കും ഉപകാരമാകും. ഒപ്പം എനിക്കിഷ്ടമാണ് കൂട്ടുകാരുടെ മറുപടികളൊക്കെ വായിക്കാനും. മിക്കവാറും 1 മണിക്കൂറിനുള്ളിൽ തന്നെ വേഗം ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. അതെനിക്കിഷ്ടമാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ റൈറ്റ് സൈഡിലുള്ള ആ ബ്ലിങ്ക് ചെയ്തിരിക്കുന്ന ആ ഒരു പാർട്ടിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ആകും. ഓൾ എന്ന ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന പുത്തൻ പുത്തൻ വീഡിയോകളുടെ എല്ലാം നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കിട്ടും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ താഴെ ചാനലിൻ്റെ എംബ്ലമുണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ചാനലിനുള്ളിൽ വരും. അപ്പോൾ കൂട്ടുകാർക്ക് അവിടെ ഷോർട്സുകൾ കാണണമെങ്കിൽ ഷോർട്സ് എന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്സുകളെല്ലാം ഓപ്പണായി വരും. വീഡിയോ എന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ ഒക്കെ അവിടെ കാണാൻ സാധിക്കും. കമ്മ്യൂണിറ്റി ടാബ് എന്ന ഭാഗമുണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പുത്തൻ പുത്തൻ വീഡിയോകളെക്കുറിച്ചുള്ള അറിയിപ്പുകളും കൂട്ടുകാരോടുള്ള സന്തോഷം പങ്കിടലൊക്കെ കാണാൻ സാധിക്കും. പലർക്കും ഇതറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. കാണാൻ മറക്കല്ലേ. ഇപ്പോൾ പോവുകയാണ്. സ്നേഹത്തോടെ thank you.